തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആവശ്യമായ സ്ഥാനാർത്ഥികളെ കണ്ടെത്തുന്നതിൽ രാഷ്ട്രീയ പാർട്ടികൾ പരാജയപ്പെടുന്ന ഒരു പ്രത്യേക കാലഘട്ടത്തിൽ നമ്മൾ നിൽക്കുന്നു. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായിട്ടുള്ള താല്പര്യമില്ലായ്മ, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിനോടുള്ള വിമുഖത, ഇത് ശക്തമായ രീതിയിൽ അലയടിച്ച് വരുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ള ഒരു പ്രതിസന്ധി രാഷ്ട്രീയ നേതൃത്വം നേരിടുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നാൽ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ പോകുന്നത് ഒരു സ്ഥാനാർത്ഥി എങ്ങനെ വോട്ടർമാരെ സമീപിക്കുന്നു, അവരുമായിട്ട് എന്ത് ബന്ധം പുലർത്തുന്നുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കടക്കം തെരഞ്ഞെടുപ്പിൽ ലോക്കൽ ബോഡി ഇലക്ഷനുകളിൽ നിയമസഭയിലേക്ക് സി പി എം ജയിച്ചാലും തോറ്റാലും ലോക്കൽ ബോഡിയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ എപ്പോഴും സി പി എമ്മിന് ഒരു മുൻകൈ ഉണ്ടായിരുന്നു. അത് തുടരുമോ എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. അപ്പോൾ ആദ്യഘട്ട ആദ്യത്തെ ഫേസ്, ഫസ്റ്റ് ഫേസിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ കിട്ടാനുള്ള സാധ്യത ഈ മൂന്നാം ശക്തി സംഭാവന ചെയ്യും. അപ്പോൾ ചോദിക്കും, എന്താണ് ബി ജെ പിയും സി പി എം തമ്മിൽ അന്തർധാരയുണ്ടോ? അന്തർധാരയുടെ പ്രശ്നമല്ല, അതൊരു പൊളിറ്റിക്കൽ ഫോർമുലേഷനാണ്. അന്തർധാര എന്നാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അതല്ല പ്രശ്നം. നമ്മൾ ഈ രാഷ്ട്രീയം എങ്ങനെയാണ് അതിൻ്റെ ശാക്തികമായിട്ടുള്ള സംവിധാനങ്ങളെ ഒരു പ്രക്രിയ പോലെ പ്രയോഗിക്കുന്നതെന്ന് പരിശോധിക്കുന്ന സമയത്താണ് അത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. ഇവർ തമ്മിലൊരു അന്തർധാരയും വേണ്ട.